കാസർഗോഡ് കുമ്പളയിൽ മുൻ ഏരിയ സെക്രട്ടറിയും പഞ്ചായത്ത് അംഗവും അധ്യാപകനുമൊക്കെയായ ഒരു വ്യക്തി വർഷങ്ങളോളം ഒരു സ്ത്രീയെ ഭീഷണിപ്പെടുത്തി ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയത് കേസായിട്ടുണ്ട്. 2 ദിവസമായി. പക്ഷെ അത് വാർത്താ പ്രാധാന്യം വന്നിട്ടില്ല. അത് ഭരണകക്ഷിയുടെ ആളായതുകൊണ്ട് സൈബർ പോരാളികളൊന്നും എടുത്തിട്ട് അലക്കിയിട്ടില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണല്ലോ. ഒരേ സ്വഭാവമുള്ള കേസുകളിൽ രണ്ട് നീതിയാണ് സർക്കാർ നടപ്പാക്കുന്നത് എന്ന് പറയുന്നത് സത്യമാണ് എന്ന് തെളിയുകയാണ്.
കാസർഗോഡ് കുമ്പളയിൽ വീട്ടമ്മയെ ഭീഷണിപ്പെടുത്തി വർഷങ്ങളോളം ലൈംഗിക പീഡനത്തിനിരയാക്കിയ സംഭവത്തിൽ CPM Kumbla മുൻ ഏരിയ സെക്രട്ടറിക്കെതിരെ കേസ്. എൻമകജെ പഞ്ചായത്ത് അംഗം സുധാകരനെതിരെയാണ് കേസെടുത്തത്. ഞെട്ടിക്കുന്ന പീഡനം പുറം ലോകം അറിഞ്ഞത് മനോരമ ന്യൂസിലൂടെയാണ്.
ഇവർ മുൻപ് ഈ പീഡനത്തിന് ഇരയായെന്ന് പറയപ്പെടുന്ന വീട്ടമ്മ മുൻപ് ഇയാൾക്കെതിരെ പരാതി, SP-ക്ക് പരാതി നൽകിയിരുന്നു. അന്ന് ആ പരാതി സമീപത്തുള്ള ഈ ബദിയടുക്ക പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിരുന്നു. അന്ന് ഇതിൽ കൃത്യമായ കാര്യമില്ല എന്ന് അറിയിച്ചുകൊണ്ട് പോലീസ് മടക്കിയ പരാതിയാണ്. അതിലാണ് വീണ്ടും അവർ കൂടുതൽ തെളിവുകൾ നിരത്തിക്കൊണ്ട് പരാതിയുമായി മുൻപോട്ട് പോവുകയും അങ്ങനെ DGPക്ക് പരാതി നൽകുകയും ചെയ്തത്. ഏറ്റവും ഒടുവിൽ അതിലാണിപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ നിലവിൽ ഈ ആരോപണ വിധേയനായിട്ടുള്ള കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള സുധാകരൻ മാസ്റ്റർ അധ്യാപകനാണ്. അതിനൊപ്പം തന്നെയാണ് മുമ്പ് 2009 കാലഘട്ടത്തിൽ ഈ കുമ്പളയിൽ ജബ്ബാർ വധക്കേസുമായി ബന്ധപ്പെട്ട് അതിൽ ശിക്ഷിക്കപ്പെട്ട ആളാണ്. പിന്നീടാണ് ആ കേസുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങുന്നത്. അതിനുശേഷവും ഈ പീഡനം തുടർന്നു എന്നുള്ളതാണ്.
ഇയാൾ കൊലപാതക കേസിലൊക്കെ പ്രതിയാണ്. ഇതുപോലുള്ള ക്രിമിനലുകളെ സംരക്ഷിക്കുന്നത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണേലും ശരിയല്ല. ജനനന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന രീതി ഇതല്ല എന്ന് പാർട്ടിക്കാരും അതിന്റെ ഭാരവാഹികളും മനസ്സിലാക്കണം.